ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 90. പലിതജരാ മരണങ്ങൾ പലപ്പോഴും പുലിയതുപോലെ വരുന്നു പിടിക്കുവാൻ, പൊലിവിതിനെന്നു വരും ഭഗവാനുടെ കളിവയൊക്കെ അനാദിയതല്ലയോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 90-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കൂടെ കൂടെ നര, ജര, മരണം തുടങ്ങിയ വാർദ്ധക്യ ലക്ഷണങ്ങൾ പുലിയെ പോലെ ഭയം ജനിപ്പിച്ചുകൊണ്ട് പിടിച്ചു വിഴുങ്ങാനെത്തുന്നു. ഈ സംസാര ക്ലേശത്തിന് എന്നവസാനമുണ്ടാകും? ഭഗവാന്റെ ഈ സംസാരലീല അനാദിയും അനന്തവുമായി തുടരുന്നു എന്നാണല്ലോ പ്രസിദ്ധി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.